ബൈസൺവാലി ചൊക്രമുടി ഭാഗത്ത് ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന പരാതിയിൽ അന്വേഷണം നടത്തി ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടത്തിന് റവന്യൂ മന്ത്രിയുടെ നിർദ്ദേശം. ചൊക്രമുടിയിലെ വിവാദ ഭൂമിയും നിർമ്മാണ പ്രവർത്തനങ്ങളും വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങളിലേക്ക് നീങ്ങിയ സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രിയുടെ നിർദ്ദേശം. അതേസമയം, ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ അടിമാലി സ്വദേശി പ്രതികരിച്ചു.
ബൈസൺവാലി ചൊക്രമുടിയിലെ വിവാദ ഭൂമിയും നിർമ്മാണ പ്രവർത്തനങ്ങളും ജില്ലയിൽ വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുള്ള സാഹചര്യത്തിൽ കൂടിയാണ് സംഭവത്തിൽ അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടത്തോട് റവന്യൂ വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഈ സർക്കാർ സ്വീകരിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഭൂമി കയ്യേറിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ തിരിച്ചുപിടിക്കും. വ്യാജ പട്ടയങ്ങൾ കണ്ടെത്തിയാൽ അവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ നടപടി സ്വീകരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവാദ ഭൂമിയുടെ കാര്യത്തിൽ ഇന്നും പരസ്പരമുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർന്നു. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും മേഖല സന്ദർശിച്ചിരുന്നു. കർഷക സംഘം പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തുകയും ചെയ്തു. അതേസമയം, ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ അടിമാലി സ്വദേശി ടെലിഫോണിൽ പ്രതികരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.